നമസ്കാരം. കേരളത്തിലെ മാധ്യമപ്രവർത്തകരെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ഈ പരിപാടിയിൽ സംസാരിച്ചിട്ടുണ്ട്. നിഷ്പക്ഷ മാധ്യമങ്ങളെന്നും മുഖ്യധാരാ മാധ്യമങ്ങളെന്നും ഒക്കെ അവകാശപ്പെടുന്നവർ പലപ്പോഴും കാണിക്കുന്ന പക്ഷപാതവും bjp വിരോധവും ഒക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം മാധ്യമപ്രവർത്തകനാണ്, ദശാബ്ദങ്ങളോളം മാതൃഭൂമിയിൽ പ്രവർത്തിച്ച ആളാണ് ശ്രീ SD Venukumar. Venukumar എൻ്റെ നാട്ടുകാരനാണ്, ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. അദ്ദേഹം ദശാബ്ദങ്ങൾ മാതൃഭൂമിയിൽ പ്രവർത്തിച്ച ശേഷം ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം മറ്റ് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുകയാണ് നാട്ടിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്റാണ് ഇന്ന് ഈ വിഷയം സംസാരിക്കാൻ വീണ്ടും കാരണമായത്. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൻ്റെ പശ്ചാത്തലം ഞാൻ പറയാം. വെസ്റ്റ് ബംഗാളിലെ മാൽഡ വടക്ക് ലോക്സഭാ മണ്ഡലത്തിലെ MP ആയ ശ്രീ ഖഗൻ മുർമു, അദ്ദേഹത്തെ തൃണമൂൽ ഇസ്ലാമിസ്റ്റ് പ്രവർത്തകർ, തൃണമൂൽ പ്രവർത്തകർ എന്നാണ് നേരത്തെ വാർത്ത വന്നതെങ്കിലും അതിൻ്റെ കൂടെ ഇസ്ലാമിസ്റ്റുകളും ഉണ്ടായിരുന്നു എന്നാണ് ഇന്ന് bjp ആരോപിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സ്വന്തം മണ്ഡലത്തിൽ ഇവർ ആക്രമിക്കുകയും ഗുരുതരമായി അദ്ദേഹത്തെ പരിക്കേൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നിങ്ങനെ ചോര വാർന്നൊഴുകുന്ന നിലയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. വളരെ ഗുരുതരമായ പരിക്കാണ് അദ്ദേഹത്തിന് ഏറ്റിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ മഴക്കെടുതി കാണാൻ വേണ്ടി എത്തിയ ആളാണ് ഖഗൻ മുർമു. അദ്ദേഹത്തെയാണ് ഇങ്ങനെ ആക്രമിച്ചിരിക്കുന്നത്. അദ്ദേഹം 65 വയസ്സുള്ള ആളാണ്, പുതിയ ആളൊന്നുമല്ല. അദ്ദേഹം വർഷങ്ങളായിട്ട് CPM-ലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം 2 വട്ടമാണെന്ന് തോന്നുന്നു MLA ആയിട്ടുണ്ട് അതേ പ്രദേശത്ത്. അവിടുത്തെ ജില്ലാ പരിഷത്തിലൊക്കെ അദ്ദേഹം വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച ആളാണ്. വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ എല്ലാവരെയും അറിയുന്ന വ്യക്തിയാണ് 65 വയസ്സുള്ള ഖഗൻ മുർമു. അദ്ദേഹം ഇപ്പോൾ BJPയുടെ MP ആണ്, മാൽഡ നോർത്തിൽ നിന്ന്, മാൽഡ സൗത്തും നോർത്തും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ആ മഴക്കെടുതി കാണാൻ വേണ്ടി പോയ ആളെയാണ് ഒരു സംഘം ഗുണ്ടകൾ, TMCയുടെ ഗുണ്ടകളാണ്, പക്ഷേ അവർ ഇസ്ലാമിക ഭീകരവാദികളുമാണ്, ഇസ്ലാമിക തീവ്രവാദ സ്വഭാവമുള്ളവരുമാണ്. അപ്പം ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഇദ്ദേഹത്തെ ഗുരുതരമായിട്ട് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ശങ്കർ ഘോഷ് എന്ന് പറയുന്ന സ്ഥലത്തെ MLAക്കും കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്. ഈ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായ പരിക്കുകളാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരിക്കുന്നത്. ഓർക്കണം, ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വന്തം മണ്ഡലത്തിൽ മഴക്കെടുതി അന്വേഷിക്കാൻ പോയ MP-ക്കാണ് അവിടെ വലിയ തോതിൽ മർദ്ദനമേറ്റിരിക്കുന്നത്. MP-ക്കും MLA-ക്കും മർദ്ദനമേറ്റിരിക്കുന്നു. ഇതാണ് ഈ വാർത്തയുടെ പശ്ചാത്തലം. ഇനി ശ്രീ വേണുകുമാറിൻ്റെ ആ ഒരു പോസ്റ്റ് നമുക്കൊന്ന് ഓടിച്ചു വായിക്കാം. വളരെ ചെറിയ പോസ്റ്റാണ്. അദ്ദേഹം ഏറെ ദുഃഖത്തോടാണ് ആ പോസ്റ്റ് എഴുതിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്.
കുട്ടനാട്ടിലെ മഴക്കെടുതി കാണാൻ KC വേണുഗോപാലോ കൊടിക്കുന്നിൽ സുരേഷോ എത്തുമ്പോൾ സമാന സംഭവം ഉണ്ടായെന്ന് വെക്കുക, അതായത് നാട്ടുകാർ ആക്രമിക്കുക എന്ന് വെക്കുക, ജനം കല്ലെറിഞ്ഞ് ഓടിച്ചു എന്ന തലക്കെട്ടാണോ കൊടുക്കുക? ഈ സ്ഥാനത്ത് PK കുഞ്ഞാലിക്കുട്ടിയോ സജി ചെറിയാനോ ഒക്കെ ആണ് എന്ന് സങ്കല്പിച്ചു നോക്കാം. ഇങ്ങനെ ഒരു തലക്കെട്ട് നൽകാൻ ഏത് പത്രപ്രവർത്തകനാണ് ധൈര്യമുണ്ടാകുക? അപ്പോൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും ഇത് ഏത് തലക്കെട്ടിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. ആ ചിത്രം ഒന്ന് കണ്ടാൽ മതി. മാതൃഭൂമിയിൽ, അതായത് ശ്രീ വേണുകുമാർ ജോലി ചെയ്ത മാതൃഭൂമിയിൽ ഈ സംഭവത്തെക്കുറിച്ച് വന്ന വാർത്തയുടെ തലക്കെട്ടാണ് വിഷയം. മഴക്കെടുതി കാണാനെത്തിയ MPയെ ജനം കല്ലെറിഞ്ഞ് ഓടിച്ചു, ഖഗൻ മുർമുവിന് തലയ്ക്ക് ഗുരുതര പരിക്ക് എന്നാണ് വാർത്തയുടെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മാതൃഭൂമിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അതിന്റെ MPയെ ജനം കല്ലെറിഞ്ഞ് ഓടിച്ചു എന്നാണ്. TMC ഗുണ്ടകൾ കാറ് ആക്രമിക്കുന്നതും വടി ഒക്കെ ഉപയോഗിച്ച് കല്ലും ഒക്കെ ഉപയോഗിച്ച് ഈ MPയെ ആക്രമിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ ആക്രമണത്തെയാണ് ഇവരിങ്ങനെ ലഘൂകരിച്ച് ജനം കല്ലെറിഞ്ഞ് ഓടിച്ചു എന്നാക്കിയിരിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തെ അവസ്ഥയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജനപ്രതിനിധിക്ക് നേരെയുള്ള ആക്രമണത്തിന് ഇവർ കൊടുക്കുന്ന തലക്കെട്ടാണ്. പറയുകയാണെങ്കിൽ ദേശീയ മാധ്യമമാണ്, വലിയ ചരിത്രമുള്ള മാധ്യമമാണ്, ഇതൊക്കെയാണ് അവരുടെ ടാഗ് ലൈനൊക്കെ വളരെ സവിശേഷമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് മാതൃഭൂമി അനുവർത്തിക്കുന്ന ഒരു രീതി ഇത് തന്നെയാണ്. അത് മാതൃഭൂമിയിൽ തന്നെ വർഷങ്ങളോളം ജോലി ചെയ്ത ഒരു മാധ്യമപ്രവർത്തകൻ ഇത്രയും ഹൃദയവേദന ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം മലീമസമായിരിക്കുന്നു നമ്മളുടെ മാധ്യമരംഗം എന്ന് ആലോചിച്ചു പോവുകയാണ്. ഇത് bjp വിരോധം ഹിന്ദു വിരോധമായി മാറുകയും ഹിന്ദു വിരോധം രാജ്യവിരുദ്ധതയായി മാറുകയും രാജ്യവിരുദ്ധത കടന്നു വന്ന് ഇപ്പോൾ അത് ജനാധിപത്യ വിരുദ്ധതയായി മാറുകയും ചെയ്യുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ജനാധിപത്യ വിരുദ്ധതയില്ലെങ്കിൽ ഒരു ജനപ്രതിനിധി, അതും ആദ്യമായിട്ടൊന്നും കെട്ടിയിറക്കപ്പെട്ട MPയോ MLAയോ അല്ല അദ്ദേഹം വർഷങ്ങളായി അവിടെ പ്രവർത്തിച്ച ആളാണ്, MLA ആയിരുന്ന ആളാണ്, ജില്ലാ പരിഷത്ത്, അപ്പോൾ താഴെ നിന്ന് കയറി വന്ന ആളാണ്. അങ്ങനെ ഒരു വ്യക്തിയെ അക്രമികൾ ആക്രമിച്ചതിനെയാണ് ഇങ്ങനെ ലൈറ്റായിട്ട് കൊടുക്കുന്നത്. ഇത് bjp വിരോധവും പക്ഷപാതവും അല്ലെങ്കിൽ മറ്റെന്താണ്? ശ്രീ വേണുകുമാർ തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ചോദിക്കുന്നത് പോലെ തലക്കെട്ടിൽ തന്നെ ഇത്ര പക്ഷപാതം കാണിക്കുന്നത് ആരെ സൂചിപ്പിക്കാനാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. സ്വന്തം ആത്മസംതൃപ്തിക്കാണോ ആരെയെങ്കിലും സൂചിപ്പിക്കാനാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഒന്നുകിൽ ഇതിൽ രണ്ടിലൊന്നാകാം, അല്ലെങ്കിൽ രണ്ടുമാകാം. കാരണം അത്ര മലീമസമാണ് നമ്മളുടെ മാധ്യമരംഗം ഇന്ന്. അത് bjp വിരോധമാണ് ഇതിന്റെ പിന്നിൽ. കാരണം bjp അധികാരത്തിൽ വന്നത് തന്നെ ഇപ്പോഴും 10-11 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉൾക്കൊള്ളാൻ പലർക്കും സാധിച്ചിട്ടില്ല. bjp അധികാരം കൈയാളാൻ പാടില്ല എന്നല്ല, അവർക്ക് കൈയാളാൻ എന്ത് അധികാരം എന്ന് ഇപ്പോഴും ചിന്തിക്കുന്നവരുണ്ട്. അത് തന്നെയാണ് പ്രശ്നം. മോദി എങ്ങനെ പ്രധാനമന്ത്രിയാകും എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതൊക്കെ തന്നെയാണ് പക്ഷപാതം അല്ലെങ്കിൽ ലജ്ജയില്ലാത്ത തരത്തിലുള്ള ഇരട്ടത്താപ്പ്. ഒരു വശത്ത് ജനാധിപത്യം സംരക്ഷിക്കണം, ഞങ്ങൾ നിഷ്പക്ഷമാണ് എന്ന് പറഞ്ഞിട്ട് മറുവശത്ത് കാണിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല. കേരളത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ 2014 അദ്ദേഹം അധികാരം ഏറ്റെടുത്ത ശേഷം നടത്തിയ വിദേശ സന്ദർശനങ്ങളെ ഏറ്റവും കൂടുതൽ കളിയാക്കിയിട്ടുള്ളത് മലയാള മാധ്യമങ്ങളാണ്. ഉലകം ചുറ്റും വാലിബൻ എന്നൊക്കെ തലക്കെട്ട് കൊടുത്ത മുത്തശ്ശി പത്രം ഈ കേരളത്തിൽ തന്നെയുണ്ട്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാളും മോദിയുടെ വിദേശ സന്ദർശനത്തെ പരിഹസിക്കുന്നില്ല. മോദിക്കല്ല, മറിച്ച് ഭാരതത്തിനാണ് ഈ വിദേശ സന്ദർശനങ്ങൾ കൊണ്ട് ഗുണമുണ്ടായതെന്ന് ഇപ്പോൾ സാധാരണക്കാർ തിരിച്ചറിയുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ടുമായി ഒന്ന് വെളിയിൽ പോകുന്ന ആർക്കും അത് തിരിച്ചറിയാൻ സാധിക്കും, അവർക്കത് പറഞ്ഞു തരാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ ആരും അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. മറ്റൊന്ന് കുമ്മനം രാജശേഖരനാണ്. ശ്രീ കുമ്മനം രാജശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിനെ ഗവർണറാക്കി മാറ്റുന്നത്. അത് ഒരു ലജ്ജയുമില്ലാതെ, ഒരിക്കലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിൽ അത് ചാനലിൽ ടിക്കർ കൊടുക്കുമ്പോൾ കുമ്മനം ഗവർണർ എന്ന് എഴുതിയിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൽ ട്രോളല്ല എന്ന് എഴുതിയവരാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ. ആർക്ക് സാധിക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ? ഇത് മറ്റൊരു നേതാവാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന വലിയ ആക്രമണത്തിന് മാതൃഭൂമി ഇങ്ങനെ പക്ഷപാതപരമായ വൃത്തികെട്ട തലക്കെട്ട് കൊടുത്തപ്പോൾ മറ്റ് പല മാധ്യമങ്ങളും ഇതിനെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്, ഇതിനെ അവഗണിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് പോലും പലരും അറിഞ്ഞില്ല. മറിച്ച് അവർ ഗവായിയുടെ RS Gavai supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് നേരെ ഏതോ അഭിഭാഷകൻ ചെരുപ്പെറിഞ്ഞ സംഭവമാണ് ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്തത്. അഭിഭാഷകൻ ചെരുപ്പെറിഞ്ഞത് RSS ideology കാരണമാണ് എന്നുള്ള പ്രചരണമാണ് അതിനുശേഷം ഇപ്പോൾ ഇന്ന് വരെ നടക്കുന്നത്. അങ്ങനെ ഒരു ഐഡിയോളജിയാണ് ഇത്തരം ഹീനകൃത്യങ്ങളെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയാണ് മാവോയിസ്റ്റുകളെയും പ്രേരിപ്പിക്കുന്നത്, CPM-നെയും പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാനം. അപ്പോൾ രണ്ടിനെ ഒരുമിച്ച് ചേർക്കാൻ പറ്റുമോ? അതാരും ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഇരട്ടത്താപ്പ് ഭീകരമായ നിലയിൽ നമ്മളുടെ മാധ്യമപ്രവർത്തകരെയും മാധ്യമങ്ങളെയും ബാധിച്ചിരിക്കുന്നു. ഇതൊരു ബാധയാണ്, ഈ ബാധ ഒഴിപ്പിക്കേണ്ടതാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം വൃത്തികെട്ട തലക്കെട്ടുകൾ. ഇന്ന് മറ്റൊരു സംഭവം കൂടി ഉണ്ടായത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാവ് KM ഷാജിയുടെ പ്രസംഗം പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തികച്ചും വർഗീയമായ ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി UDF അധികാരം തിരിച്ചു പിടിക്കണം എന്നാണ് പറയുന്നത്. അത് UDF അധികാരം തിരിച്ചു പിടിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യണമെന്ന് പറഞ്ഞായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊരു കാര്യമായ ഒരു ചർച്ചയ്ക്ക് എപ്പോഴെങ്കിലും പോകുമോ? ഒരിക്കലുമില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി BJP കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് ഇപ്പോൾ BJPയുടെ ഏതെങ്കിലും ഒരു നേതാവാണ് പറഞ്ഞിരുന്നതെങ്കിൽ നമുക്ക് പുകില് കാണാമായിരുന്നു. ഇതാണ് ഇരട്ടത്താപ്പ്. ഈ വൃത്തികെട്ട ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ എൻ്റെ സുഹൃത്ത് ശ്രീ വേണുകുമാറിൻ്റെ ഈ പോസ്റ്റ് കാരണമായതുകൊണ്ട് മാത്രമാണ് ഇത്രയും പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിത് ദിവസവും ഇത്തരം ഇരട്ടത്താപ്പുകളും ഇത്തരം പക്ഷപാതവും ഒക്കെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമസ്കാരം.